നമ്മുടെ ലൗകിക വ്യാകരണത്തിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റുമ്പോഴോ ചക്രുഹു, ബഹുവചനായതുകൊണ്ട് ചക്രു. ചകാര എന്ന് പറഞ്ഞാൽ ഏകവചനാണ്.
ഈ പാണിനീയ വ്യാകരണത്തിന് എത്ര പഴക്കമുണ്ട്?
പാണിനീയ വ്യാകരണത്തിന് എത്ര പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല എന്നാണ് മറുപടി. ശ്രീകൃഷ്ണൻ്റെ പൂർവകാലീനനാണ് പതഞ്ജലിയെങ്കിൽ പതഞ്ജലിക്ക് മുമ്പാണ് പാണിനി എന്നുള്ളതിൽ സംശയമില്ല. ആ എന്തായാലും ഒരു ആ അത്രയൊക്കെ ആവാം, ആ നമുക്കറിയില്ല.
ആളായിരുന്നു.
ഭാഷ അതിനു മുമ്പ് വളരെ വികസിച്ചു വന്നതാ. ഈ വ്യാകരണത്തെപ്പറ്റി അപാണിനീയ പ്രയോഗങ്ങളെ തെറ്റെന്ന് പറയരുത് എന്നൊക്കെ പറയുമ്പോൾ ഭാഷയുടെ വികാസം നമ്മൾ മനസ്സിലാക്കണം. അതിനെ ചട്ടക്കൂടുണ്ടാക്കുകയാണ് വൈയാകരണന്മാർ ചെയ്യണത്. നമ്മളാരെങ്കിലും വ്യാകരണം പഠിച്ചിട്ടാണോ ഭാഷ സംസാരിക്കണത്? അല്ല. നമ്മളിപ്പോൾ മലയാളം അമ്മ അച്ഛൻ നമ്മളെ വ്യാകരണം പഠിപ്പിച്ചിട്ടുണ്ടോ? ചില ഉച്ചാരണ തെറ്റൊക്കെ അവർ തിരുത്തി തരാറുണ്ടാവും, അത് ശരിയാ. ഇങ്ങനെ പറയരുത് ഇങ്ങനെ പറയണമെന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും. എങ്കിലും നമ്മൾ കേട്ട് കേട്ട് ശ്രുത്വാന്യേഭ്യ ഉപാസത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ടാണ് നമ്മൾ ഭാഷയെ ഉപാസിക്കുന്നത്. അല്ലാണ്ട് വ്യാകരണം പഠിച്ചിട്ട് മലയാളം പറയണവർ നമ്മളെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ എല്ലാ ഭാഷയും സ്വാഭാവികമായി വികസിച്ച് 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 വരുന്നതാണ്. ആ വികാസത്തിനെ ഭിത്തി കെട്ടി സംരക്ഷിക്കുകയാണ് വൈയാകരണം ചെയ്യുന്നത്. ഇപ്പം ഭിത്തി കെട്ടി സംരക്ഷിക്കുമ്പോൾ വേറൊരു ഒരു പ്രക്രിയ കൂടി നടക്കുന്നുണ്ട്. എന്താ? അതിൻ്റെ വളർച്ച മുരടിച്ചു പോകുന്നുണ്ട്, ചുരുങ്ങുന്നുണ്ട്. ഭിത്തി കെട്ടി അതിൻ്റെ ഉള്ളിലല്ലേ വളരുള്ളൂ. അപ്പോൾ രണ്ട് വശമുണ്ട്. ഇതിൽ നല്ല രസകരമായൊരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇത് പറഞ്ഞ് കേട്ട് മടുത്തവരൊക്കെ ഇവിടെ ഉണ്ടാവും. അവർക്ക് തൽക്കാലം രണ്ട് മിനിറ്റ് എണീറ്റ് പോയാലും വിരോധമില്ല, ചെവി പൊത്തിയാലും വിരോധമില്ല. ഭാഷയിൽ അദ്വിതീയമായ ഏറ്റവും സുന്ദരമായ ഭാഷയുടെ ഉടമസ്ഥനായിരുന്നു സിദ്ധിനാഥാനന്ദ സ്വാമികൾ. ഓഹ്, എന്ത് സുന്ദരമാ സ്വാമിജിയുടെ ഭാഷ! ഇത്ര സുന്ദരമായ മലയാളവും ഇംഗ്ലീഷും ഇത്ര സുന്ദരമാണ് രണ്ടും. എന്നാൽ സ്വാമിജിയുടെ പ്രസംഗം അത്ര വലിയൊരു ആകർഷണീയാൻ തോന്നിയിട്ടില്ല. പ്രസംഗം എഴുത്താണ്, അതീവ ഹൃദ്യമാണ്.
അതുപോലെ തന്നെ ഭാഷയിൽ വലിയ നിപുണനുമാണ്, വലിയ നിപുണനാണ്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകും, ടൗണിൽ പോകുമ്പോൾ സമയമുണ്ടെങ്കിലൊന്ന് ആശ്രമത്തിൽ പോകും, സ്വാമിയുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കും, വർത്തമാനം പറയും. അപ്പോൾ മറ്റ് വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഗൗരവമായിട്ടാണ് പറയും. ആരുമില്ല ഒറ്റയ്ക്കാണെച്ചാൽ തമാശ പറയും, നല്ല തമാശകൾ പറയും. ഒറ്റയ്ക്കാവണം, എന്തൊക്കെയാ പറയുക കണക്കില്ല, പല തമാശയും പറയും. ഇപ്പോൾ ഒരു ദിവസം സ്വാമിജി വരാന്തയിലിരിക്കുകയാണ്. ഞാൻ പോയി നമസ്കരിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ സ്വാമിജി കസേരയിലിരിക്കുന്നു, ഞാൻ നിലത്തിരിക്കുന്നു, അടുത്താണ്, ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ചേർന്നിരുന്നപ്പോൾ സ്വാമിജി എന്ത് ചെയ്തു, ഈ മുഴ ഇങ്ങനെ പിടിച്ചിട്ട് ഇളക്കാൻ തുടങ്ങി. നമ്മളീ നെറ്റിയിലുള്ള ഈ സാധനം, ഈ മുഴ കാണില്ല, അത് തന്നെ, ഇത് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് പറഞ്ഞു, ഈ മുഴ വളർന്ന് വളർന്ന് നിങ്ങളൊരു മോഴയാകുമല്ലോ എന്ന് പറഞ്ഞു. ഇതാണ് സംഭാഷണം. ഈ മുഴ വളർന്ന് വളർന്ന് നിങ്ങൾ ഒരു മോഴയാകുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഞാൻ എന്താ ഞാൻ പറഞ്ഞു, ഞാൻ ഈ മുഴ വളർന്ന് വളർന്നാൽ മോഴയാവില്ല, മൗഴയേ ആവൂ എന്ന് പറഞ്ഞു. ഉടനെ സ്വാമിജി പറഞ്ഞു, നിങ്ങളൊരു ഒടുക്കത്തെ പാണിനി എന്ന് പറഞ്ഞു. ഇതന്നെ ഈ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളൊരു ഒടുക്കത്തെ പാണിനി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ അങ്ങനെ നോക്കുക ഇടങ്ങാനായിട്ടോട്ടെ, എനിക്കെന്താ എൻ്റെ പാണിനിയേറ്റാ, എനിക്കെത്ര പാണിനിയിൽ ആദരവുണ്ടോ അത്ര തന്നെ സ്വാമിജിക്കുമുണ്ട്. എനിക്കെത്ര പാണിനിയിൽ വിവരമുണ്ടോ അതിനേക്കാൾ എത്രയോ ഇരട്ടി സ്വാമിക്ക് പാണിനിയിൽ വിവരമുണ്ട്, അതെനിക്കറിയാം. നമ്മളിങ്ങനെ ഉരുണ്ടു പോകുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ പിന്നെ ഇടം കണ്ടൊക്കെ നോക്കിയപ്പോൾ ഞാനൊന്നും പ്രത്യേകിച്ച് പ്രതികരണമില്ല. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക, സ്വാമിയുടെ കാലിങ്ങനെ തടവിക്കൊണ്ട് ഞാനിരിക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, രണ്ട് മിനിറ്റ്, അഞ്ചില്ല, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്വാമിജി പറഞ്ഞു, അദ്ദേഹം ഭാഷയെ നശിപ്പിച്ചു ഹേ, വിടാനുള്ള മട്ടില്ല. ഞാൻ ചിരിച്ചുകൊണ്ടിരുന്നു, എനിക്കെന്ത് വേണം, പാണിനി ഭാഷയെ നശിപ്പിച്ചു എന്നാണ് സിദ്ധിയാൻ സ്വാമിയുടെ അഭിപ്രായം. അങ്ങനെ ആയിക്കോട്ടെ, ഞാനതിനെ തർക്കിക്കാൻ പോകണ്ട. മഹാത്മാക്കളോട് തർക്കിക്കാൻ പാടുണ്ടോ? ഏയ്, ഒരിക്കലും പാടില്ല. മഹാത്മാക്കൾ എന്താ പറഞ്ഞാൽ കേൾക്കുക, അത്രയേ ഉള്ളൂ. അത് നമ്മൾ മറ്റുള്ളവരോട് ഉപദേശിച്ചാൽ പോരാ, നമ്മളത് പാലിക്കണം. അതുകൊണ്ട് ഞാൻ ചിരിച്ചുകൊണ്ടിരുന്നു, അവരൊന്നും പറഞ്ഞില്ല. ചിരിച്ച് സ്വാമിയുടെ കാല് തടവിക്കൊണ്ട് അവിടെ ഇരുന്നു. ഒരു രണ്ട് മിനിറ്റ്, അപ്പോഴും സ്വാമി ഇങ്ങനെ ഇടങ്ങാണ്ട് കള്ളനോട്ടം നോക്കുന്നുണ്ട്, ഒന്നും പറഞ്ഞില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹമാണ് ഭാഷയെ രക്ഷിച്ചത്. മതി, എല്ലാം മൂപ്പരനല്ലേ പറയുന്നത്, പറഞ്ഞോട്ടെ. എത്ര വലിയ തത്വമെന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഈ മുഴയുള്ളവൻ അല്ലെങ്കിൽ മുഴ വലുതായവൻ എന്നുള്ള അർത്ഥത്തിൽ മുഴ എന്നുള്ള പദം മലയാളമാണ്. പക്ഷെ മലയാളത്തിന് സംസ്കൃത പ്രത്യയം ഉപയോഗിച്ചു എന്ന് വിചാരിച്ചോളൂ. എഴുത്തച്ഛൻ അങ്ങനെ ധാരാളം പ്രയോഗിച്ചിട്ടുണ്ട് രാമായണം കിളിപ്പാട്ടിൽ. സംസ്കൃത പ്രത്യയം പ്രവർത്തിച്ചു എന്ന് വിചാരിച്ചോളൂ. അതുപോലെ സംസ്കൃത പദത്തിന് രാമാ മലയാള പ്രത്യയം പ്രവർത്തിപ്പിക്കുകയും ചെയ്യാം. അത് നമ്മൾ ധാരാളം ഉപയോഗിക്കാറുണ്ട് ഭാഷയിൽ. ആ അപ്പോൾ മുഴ സംസ്കൃത പദമാണെങ്കിൽ അതുള്ളവൻ, അത് വലുതായവൻ എന്നുള്ള അർത്ഥത്തിൽ, അതുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രത്യയം വരിക വൃദ്ധിയാണ്. അണു വരും, അണു വന്നാൽ വൃദ്ധി വരും. വൃദ്ധി വന്നാൽ മോഴയാവില്ല, ഗുണം വന്നാലേ മോഴയാവുള്ളൂ. വൃദ്ധി വന്നാൽ മൗഴയാണാവുക. ഉകാരത്തിന് വൃദ്ധി ഔന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. ഉടനെ സ്വാമിക്ക് മനസ്സിലായി, സ്വാമി വിദ്വാനാണല്ലോ. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒടുക്കത്തെ പാണിനി എന്ന് പറഞ്ഞത്. കാരണം പാണിനി അനുസരിച്ചാണ് ഈ പ്രക്രിയ. മുഴയുള്ളവൻ, മുഴ വലുതായവൻ, മൗഴ എന്നുള്ളത്. അങ്ങനെ ഇല്ലേ, ആരോടും പറഞ്ഞേക്കരുതേ. കാരണം മുഴ മലയാള പദമാണ്. മലയാള പദത്തിന് പാണിനിക്കറിയാം മലയാള പദം ഇല്ല. അതിനെ സംസ്കൃതത്തിൽ എടുത്താലാണ് പറഞ്ഞത് മൗഴ. അതുകൊണ്ടാണ് നിങ്ങളെ ഒടുക്കത്തെ പാണിനി എന്ന് പറഞ്ഞത്. എന്നിട്ടാണ് അദ്ദേഹം എന്ത് പറഞ്ഞത്? അദ്ദേഹം ഭാഷയെ നശിപ്പിച്ചു. എന്തുകൊണ്ട് നശിപ്പിച്ചു? പാണിനിക്ക് മുമ്പ് അനിയന്ത്രിതമായി വികസിച്ചു വരുന്നതായിരുന്നു ഭാഷ. അതുകൊണ്ട് അതിനെ കർശനമായ വ്യാകരണ നിയമങ്ങളുടെ വേലിക്കെട്ടുകളാൽ ചുരുക്കി ഒതുക്കി കളഞ്ഞു പാണിനി. അങ്ങനെയാണ് നശിപ്പിച്ചത്. എന്നാൽ അന്ന് പാണിനി മഹർഷി നിയമങ്ങളെക്കൊണ്ട് ചുരുക്കി ഒതുക്കി കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് സംസ്കൃതം ഉണ്ടാവുമായിരുന്നോ? ഉണ്ടാവും. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉണ്ടാവില്ല. അതുപോലുള്ള മറ്റു ഭാഷകൾ ഏതാപ്പെന്നുള്ളത്? ഏതാ ഉള്ളത്? കാണിച്ചു തരും ഒരു ഭാഷ.
ലാറ്റിൻ.
ആ ലാറ്റിൻ അന്നത്തെ പോലെ തന്നെ ഒന്നുണ്ടോ?
ലാറ്റിൻ.
അറിയില്ല. ഏതായാലും സംസ്കൃതമുണ്ട്. ഇപ്പം ഇംഗ്ലീഷൊക്കെ നമ്മൾ ഒരു നൂറ് കൊല്ലം മുമ്പുള്ള ഇംഗ്ലീഷ് ഇപ്പോഴത്തെ ഇംഗ്ലീഷ് നോക്കിക്കോളൂ, ഒരു ബന്ധവുമില്ല. അല്ലെങ്കിൽ ഷേക്സ്പിയറുടെ ഇംഗ്ലീഷ് നമ്മൾ കോളേജിൽ പഠിക്കുന്ന വെച്ചോളൂ, വർത്തമാനകാലത്തെ ഇംഗ്ലീഷുമായിട്ട് വല്ല ബന്ധം അതിനുണ്ടോ? ഒന്നുമില്ല. മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മലയാളം ഒരു പത്തോ മുന്നൂറോ വർഷം മുമ്പുള്ള മലയാളം ഇപ്പോഴത്തെ മലയാളം എത്രമാത്രം വ്യത്യാസമാണ്. തലശ്ശേരി രേഖകളൊക്കെ ഒന്ന് വായിച്ചാൽ മതി, ഒരു വസ്തു മനസ്സിലാവില്ല. വളരെ ശ്രദ്ധിച്ച് പഠിക്കണം.
എന്നാൽ ആയിരം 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 കൊല്ലം മുമ്പുള്ള സംസ്കൃതവും ഇപ്പോഴത്തെ സംസ്കൃതവും ഒരുപോലെ ഒരു മാറ്റവും വരാനില്ല. സംസ്കൃതമാണ്, സംസ്കരിക്കപ്പെട്ടതാണ്, ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. അത് അത് നിയമങ്ങളെ കൊണ്ട് സംരക്ഷിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് രക്ഷകനും നശിപ്പിച്ച ആളും ഒക്കെ ഒരാൾ തന്നെ. ശരി, ഇതൊക്കെ പറഞ്ഞത് ഈ ഈ ചകാര പറഞ്ഞോണ്ടാ. ശക്രു ആണ് ശരിക്കും വേണ്ടത്. നേദിഷ്ഠം സമീപം ബ്രഹ്മവിദ്യ ബ്രഹ്മപ്രാപ്താഃ സന്തഃ പസ്പൃശു സ്പൃഷ്ടബന്ധ തേ ഹി പ്രഥമ പ്രഥമം വിദാഞ്ചകാര വിദാഞ്ചക്രുഹു. അതെ, വിദാഞ്ചകാര വിദാം ചക്രുഹു ഇത്യേതത്. തസ്മാത് അതിതരാം അതീത അന്യാൻ ദീപ്യന്തേ, മറ്റെല്ലാവരെയും അതിക്രമിച്ച് ശോഭിക്കുകയാണ് ഇവർ മൂന്നാള്. അന്യാൻ ദേവാൻ, മറ്റു ദേവന്മാർ. തതഹാപി അതിതരാം ദീപ്യതേ ഇന്ദ്രഹ, അതിൽ വെച്ച് ഇന്ദ്രനാണ് ഏറ്റവും അധികം ശോഭിക്കുന്നത്. ഇത് മൂന്ന് മന്ത്രങ്ങളുടെ ഭാഷ ഒന്നിച്ചാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആദൗ ബ്രഹ്മവിജ്ഞാനം. അതെന്തുകൊണ്ടാണ് ഇന്ദ്രനേറെ ശോഭിക്കുന്നത്? ആദിയിൽ ബ്രഹ്മജ്ഞാനം നേടിയത് കൊണ്ട്, ഇത് ബ്രഹ്മമാണെന്നറിഞ്ഞത് കൊണ്ട്. ശരി, ഇത്രയാണ്. അല്ല, കുറച്ചും കൂടി അതും കൂടി മതി. ഇവിടെ ഇതിനെക്കുറിച്ച് ചില ആദേശോപദേശങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കുക. കരണങ്ങളെ സംബന്ധിച്ച് മാത്രം അഭിമാനിച്ചു വ്യഷ്ടിതലത്തിൽ, സമഷ്ടിയിൽ പ്രത്യേകം പ്രത്യേകം ദേവതകളെ സംബന്ധിച്ച് മാത്രം അഭിമാനിച്ചു. അപ്പോൾ വ്യഷ്ടിയിൽ കരണങ്ങളെയും സമഷ്ടിയിൽ ദേവതകളെയും എല്ലാം പ്രകാശിപ്പിക്കുന്നത് പരമമായ സത്യമാണെന്ന് വിസ്മരിച്ചു.
ഇത് ലോകസാമാന്യമായ നിലപാടാണ്. നമ്മളെല്ലാം വ്യവഹാര സന്ദർഭത്തിൽ ഞാൻ ഞാൻ എന്ന് പറയുന്നത് കരണങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്. അപ്പം നിത്യവും ഈ പ്രയോഗം ചെയ്യുന്നവരാ നമ്മൾ. ഏത് പ്രയോഗം? ദേവന്മാർ ചെയ്ത പ്രയോഗം അല്ലേ? അവനവനെ മറന്നിട്ടാണ് നമ്മൾ വ്യവഹരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ ചില എന്തെങ്കിലും ചില സൂചനകൾ വരും, ചില സൂചനകൾ, ചില മിന്നിമറയലുകൾ. അത് ഏത് രീതിയിലാന്ന് പറയാൻ വയ്യ. ചിലത് അനുകൂലമെന്ന ഭാവത്തിലാവും, ചിലത് പ്രതികൂലമെന്ന ഭാവത്തിലാകും. പക്ഷെ അത് നമ്മളിൽ വിചാരം ജനിപ്പിക്കും, വികാ വിചാരം ജനിപ്പിക്കും. എന്താണത്? എന്താ അപ്പം ഇതിൻ്റെയൊക്കെ സത്യം? ഇതൊക്കെ ഉള്ളത് തന്നെയാണോ അതോ ഇല്ലേ? എന്താണ് എന്നൊരു വിചാരം നമ്മളിൽ ജനിപ്പിക്കും. അത്തരം വിചാരം ജനിപ്പിക്കുന്ന സന്ദർഭം മിന്നിമറയുന്നത് പോലെ ആയിരിക്കാം വരുന്നത്. ഒരു മിന്നൽ പിണർ മിന്നുന്നത് പോലെ, ഒരു കണ്ണ് പൂട്ടി തുറക്കുന്ന പോലെ പെട്ടെന്ന് നടക്കുന്ന പ്രക്രിയ. അപ്പം കണ്ണ് പൂട്ടി തുറന്നു ഉടനെ നമുക്ക് ചിന്തിക്കാലോ, എന്താണ് ഇപ്പോൾ അത് പ്രക്രിയ? കണ്ണ് പൂട്ടി തുറക്കുക എത്ര സങ്കീർണ്ണ അത്, ആരാ ഇതിനെ ചെയ്യിപ്പിക്കുന്നേ, എങ്ങനെയാ പ്രക്രിയ? അതിൻ്റെ പിന്നിലേക്ക് നമുക്ക് അന്വേഷിച്ച് പോവാം. അപ്പം നമ്മൾ പല പല ശാസ്ത്രമേഖലകളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. എന്തായാലും അതിനെ പിന്തുടർന്ന് ചിന്തിച്ചാൽ അത് തത്വവിജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കും. അല്ലെങ്കിൽ വേണ്ടില്ല, ഒരു മിന്നൽ പിണർ മിന്നുന്നത് പോലെ ഉള്ള ചിലത്. അപ്പോൾ എങ്ങനെയാണത്, എന്താണ് ഇതിൻ്റെ പ്രക്രിയ എന്ന് അന്വേഷിക്കാം. ആ അന്വേഷണം നമ്മളെ സൂക്ഷ്മതയിലേക്ക് നയിക്കും. അപ്പം ജീവിതത്തിൽ, ആരുടെ ജീവിതത്തിലായാലും ഇങ്ങനെ ചില സന്ദർഭങ്ങൾ, ചില മിന്നിമറയലുകൾ നമുക്ക് അനുഭവപ്പെടും. അതിനെ പിൻപറ്റി പോകണം, ഉപേക്ഷിക്കരുത്. അങ്ങനെ പിൻപറ്റി പോകുമ്പോൾ അതിന് തടസ്സമായിട്ട് നമ്മുടെ അഹങ്കാരം തുടങ്ങിയവ വരും, വരാം. എന്നാൽ ഉറച്ച ലക്ഷ്യനിഷ്ഠ ഉണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ഗുരുവെ ലഭിക്കും. ഉറച്ച ലക്ഷ്യനിഷ്ഠ ഉണ്ടെങ്കിൽ ഗുരുവെ ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സന്ദേഹവുമില്ല. പക്ഷെ ഗുരുവെ തിരിച്ചറിയാനും വേണം, അതും വേണം, വേണ്ടേ? ഗുരുവെ തിരിച്ചറിയാനും കഴിവ് വേണ്ട, വേണം. കാരണം ഇന്ദ്രനാണ്, ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നു. ആരാ പ്രത്യക്ഷമായത്? ഉമയാണ്. ആരാ? ഹൈമവതിയാണ്. വലിയ സുന്ദരിയായിട്ടാണ് വന്നത്. അവിടെ ഗുരുവായിട്ട് തിരിച്ചറിഞ്ഞോളണമെന്നൊന്നുമില്ല.
അല്ലേ? അത് ശ്രദ്ധിക്കണം. അപ്പം തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത് സാധകൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് തിരിച്ചറിയുക. ഇന്ദ്രൻ തിരിച്ചറിഞ്ഞു, അതുകൊണ്ടാണ് ചോദിച്ചേ. അല്ലെങ്കിൽ എന്താ ചോദിക്കുക? അല്ലയോ സുന്ദരി, നീ എവിടുന്നാണ്, നിനക്കെന്നെ വിവാഹം കഴിക്കാൻ താത്പര്യമുണ്ടോ എന്ന് ചോദിച്ചൂടാ? എന്തുകൊണ്ട് ചോദിച്ചൂടാ? അല്ലെ ഈ കുറേ പണ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, പണയം വയ്ക്കാൻ തരുമോ എന്ന് ചോദിച്ചൂടെ? എന്താ എന്തുകൊണ്ട് ചോദിച്ചൂടാ? ഏ എന്ത് ദേവേന്ദ്രനായിക്കോട്ടെ, അപ്പോ എന്നാലും ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുക എന്താന്ന്. അതായത് ഏറ്റവും സാധകൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാന വിഷയം ഗുരുവെ തിരിച്ചറിയുക എന്നുള്ളതാണ്. തിരിച്ചറിയുക അത് വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞു. അപ്പോൾ അറിഞ്ഞേ പിന്തിരിയൂ എന്ന ദൃഢനിശ്ചയം, തപസ്. അതേസമയത്ത് അഗ്നിയും വായുവുമാകട്ടെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു, അപ്പം തന്നെ പോയി. ഇന്ദ്രൻ പരാജയപ്പെട്ടു എങ്കിലും പോയില്ല, കണ്ടെത്തി, ദൃഢതപസ്സിലൂടെ സാക്ഷാത്കരിച്ചു, സത്യമറിഞ്ഞു. ഇതൊക്കെ ഒരു സാധകൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. അവിടെ ഞാൻ അഗ്നിയാണ് വായുവാണ് ഇന്ദ്രനാണെന്നൊക്കെയുള്ള അഹങ്കാരം കൊണ്ട് നേടാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം ഒരു സാധകൻ്റെ ജീവിതത്തിൽ വളരെ വളരെ ശ്രദ്ധേയമാണ്. ചിന്തിക്കുക.
അവിടെ സ്വാമിജി, അവിടെ ദർശനത്തിനോട് കണ്ടത് പോരാ, അതിനപ്പുറം അടുത്ത മത്സരത്തിലേക്ക് അറിവിലൂടെ പോകണം എന്നുള്ളൊരു സന്ദേശം കൂടെയുണ്ട്.
ഉണ്ടല്ലോ, കണ്ടത് പോരാ, കണ്ടാ പോരാ, മിണ്ടിയാ പോരാ.
അഗ്നി അഗ്നിയുമായും അഗ്നിയുമായും കണ്ടേ ഉള്ളൂ. ഇന്ദ്രൻ ചെന്ന്
അതെ, കണ്ടാലും മിണ്ടിയാലും പോരാ, അറിയണം, അറിയണം,
ദർശനം പോരാ, ഈശ്വര
അറിയണം. അറിയാൻ ഉപദേശം വേണം, അറിയാൻ തപസ് വേണം, അറിയാൻ ദൃഢനിശ്ചയം വേണം. ഇതെല്ലാം കാണിച്ചു തന്നവിടെ. ഏതായാലും ഇതിൽ നിന്ന് നിഷ്പന്നമാകുന്ന ആശയത്തെ ശ്രുതി തന്നെ നേരിട്ട് പറഞ്ഞു തരികയാണ്. തസ്യൈഷ ആദേശോ യദേതത് വിദ്യുതോ വ്യദ്യുതദാ ഇതി ന്യമീമിഷദാ ഇത്യധിദൈവതം. അവിടെ നമ്മൾ മലയാളത്തിൽ നമ്മൾ പ്ലുതം എഴുതുന്ന രീതി പൊതുവെ മലയാളത്തിലില്ല. അപ്പോൾ മലയാളത്തിൽ അടിച്ചെടുത്ത് നമ്മൾ മൂന്ന് എന്ന് എഴുതിയാൽ മതി. എവിടെ? തസ്യൈഷ ആദേശോ യഥേതത് വിദ്യുതോ വ്യദ്യുതതാ, അവിടെ ഒരു മൂന്ന് എഴുതുക. അവിടെ ഉണ്ടോ? മൂന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഇത് ന്യമീമിഷതാ, ഒരു മൂന്ന് എഴുതുക വേണമെങ്കിൽ, അതിലുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതായത് മൂന്ന് മാത്രയാണെന്നാണ്. മൂന്ന് മാത്ര വെച്ചാൽ പ്ലുതം, ഹ്രസ്വം ദീർഘം പ്ലുതം എന്ന മൂന്ന് ഉച്ചാരണങ്ങളിൽ പ്ലുതോച്ചാരണമാണത്. ഹ്രസ്വം ഒരു മാത്ര, ദീർഘം രണ്ട് മാത്ര, പ്ലുതം മൂന്ന് മാത്ര. രാമ രാമാ രാമാ, അതാണ് പ്ലുതം, മൂന്ന് മാത്ര. തസ്യൈഷ ആദേശോ യഥേതദ് വിദ്യുതോ വ്യദ്യുതതാ ഇതി ന്യമീമിഷദാ ഇത്യധിദൈവതം. മൂന്ന് മാത്രം മതിയേ, അനന്തമായി നീട്ടിക്കൊണ്ടോണ്ട. അനന്തമായി നീട്ടിക്കൊണ്ടോവാ സംഗീതത്തിൽ. സംഗീതത്തിൽ ദീർഘത്തെയും നീട്ടാം അല്ലേ? എന്താ? അതെ, ദീർഘത്തെ നീട്ടാം, സംഗീതത്തിൽ നീട്ടിക്കൊണ്ടുപോവാം. സാമാന്യമായിട്ട് പറ്റില്ല, സംഗീതത്തിൽ മാത്രമേ പറ്റുള്ളൂ. അതിൽ ഈ മാത്രകൾ മാത്രകൾ അങ്ങ് നീട്ടിക്കൊണ്ടുപോകുന്ന സാമക്കാർ സാമഗായകന്മാരുണ്ട്. അവർ അത്ഭുതമാണ്. ഈ ഹ്രസ്വം തന്നെ ചേർത്ത് വെച്ച് നീട്ടുന്നുണ്ട്, പ്ലുതം തന്നെ ചേർത്ത് വെച്ച് നീട്ടുക. നമുക്ക് സാധിക്കില്ല കേട്ടോ. എങ്ങനെയാണെന്ന് സ്വാമി പറഞ്ഞത് എനിക്കറിയില്ല, കേട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സാമഗാനം അറിയുന്നവരോട് ചോദിച്ചേ അവർ ചൊല്ലിത്തരും. അതായത് ഒരു പ്ലുതം മുറിച്ചിട്ട് അടുത്ത പ്ലുതം അതിനോട് ചേർത്ത് വെച്ചിട്ട് മുറിച്ചിട്ട് അടുത്ത പ്ലുതം അതിനോട് ചേർത്ത് വെച്ചിട്ട് അങ്ങനെയുള്ള ഉച്ചാരണമാണ് വേദത്തിൽ, സാമത്തിൽ. അത്യത്ഭുതമാണ്. ഏതായാലും തശേഷ ആദേശ, അതിന് ഈ ആദേശമുണ്ട്, അതിന് ഈ ആദേശമുണ്ട്. ആദേശം ഉപമായുക്തമായ നിർദ്ദേശം, ഉപദേശം, ഉപമായുക്തമായ നിർദ്ദേശമുണ്ട്. അതെന്താ ഉപമ? യത് യാതൊന്നാണോ, ഏതത് ഇതുണ്ടല്ലോ, വിദ്യുതഃ മിന്നലിൻ്റെ വ്യദ്യുതത് മിന്നി ആ പോലെ, മിന്നലിൻ്റെത് മിന്നി എന്നത് പോലെ. കഴിഞ്ഞു. ഇനി ന്യമീമിഷത് ആ കണ്ണ് പൂട്ടി എന്ന പോലെ. പൂട്ടി പറഞ്ഞ പൂട്ടി തുറന്നു, അതാണ് കണ്ണ് പൂട്ടി തുറന്ന പോലെ, ഇത്രയേ ഉള്ളൂ. ഇത് അതിദൈവതം, ഇതാണ് അതിദൈവതം. പോയിക്കോളൂ. ഒന്നും മനസ്സിലായില്ലല്ലോ ഗുരുനാഥ എന്ന് സംശയം. അങ്ങനെ ഞാൻ ചില കാര്യം ചെയ്യാം. മനസ്സിലായിട്ടില്ല വെച്ചാൽ അധ്യാത്മം കൂടി പറഞ്ഞുതരാം. ഇത് അതിദൈവതാണ് പറഞ്ഞത്, അധ്യാത്മം കൂടി പറയാം. അധാധ്യാത്മം യദേതദ്ഗച്ഛതീവ ച മനോനേന ചൈതദുപസ്മരത്യഭീക്ഷ്ണം സങ്കൽപ്പഃ. അഥാധ്യാത്മം യദേതദ്ഗച്ഛതീവ ച മനോനേന ചൈതദുപസ്മരതി അഭീക്ഷ്ണം സങ്കൽപ്പഃ. അഥ അനന്തരം അധ്യാത്മം. ഇപ്പൊ നിനക്ക് എന്താ പറഞ്ഞു തന്നത് ആദേശം? അതിദൈവമാണ്. അപ്പൊ അതാണ് നിനക്ക് വേണ്ടത്ര മനസ്സിലായിട്ടില്ല പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അധ്യാത്മം പറഞ്ഞുതരാം. യഥേതദ് ഗച്ഛതീവ, അതങ്ങനെ പോണ പോലെ കേട്ടോ. ഗച്ഛതീവ ഏത് മനഃ അനേന ച ഏതതുപസ്മരതി, ഇതിനെ ഉപസ്മരിക്കുന്നു മനസ്സ്. എപ്പോ? നിരന്തരം മനസ്സ് ഇതിനെ ഉപസ്മരിക്കുന്നു നിരന്തരം. ഒന്നും മനസ്സിലായില്ലല്ലോ, അത്ര മതി. നല്ലപോലെ ചിന്തിക്കാനാ പറയുന്നത്, നല്ലപോലെ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാകുന്നു എന്ന്. അപ്പം ആദ്യം നമുക്ക് അതിദൈവതം എടുക്കാം. അതിദൈവതം രണ്ട് തലത്തിലാണ്. ദേവതകൾ രണ്ട് തലത്തിലുണ്ട്. ഒന്ന് സമഷ്ടി ദേവതകളും രണ്ട് വ്യഷ്ടി ദേവതകളും. സമഷ്ടി ദേവതകളിൽ സൂര്യൻ, വായു, അഗ്നി, അങ്ങനെയുള്ള ധാരാളം ദേവതകളുണ്ട് സമഷ്ടിയിൽ. വ്യഷ്ടിയിലെ ദേവതകൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, അങ്ങനെയുള്ള. അപ്പം ഈ ദേവതകളെ സംബന്ധിച്ചുള്ളതാണ് അധിദൈവതം, വ്യഷ്ടിയിലായാലും സമഷ്ടിയിലായാലും. അപ്പം ഇവിടെ ഒരു ഒരു ഉപമോപദേശം പറയുകയാണ്, ഉപമായുക്തമായ ഉപദേശം പറയുകയാണ്. യഥേതത് വിദ്യുതോ വിദ്യുത ആ മിന്നൽ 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 പുണരുണ്ടായി. അതാണ് മിന്നലിൻ്റെ മിന്നൽ പുണരുണ്ടായി. എങ്ങനെയാണ് വരുന്നത്? ഞാനതാ മിന്നാൻ പോണ്ടിട്ടോ എന്നറിയിച്ചിട്ടാണോ? ഒരിക്കലും ഒരൊറ്റ മിന്നലാ, കഴിഞ്ഞു. ഒരൊറ്റ മിന്നലും പോക്കും. എന്തൊരു തേജസ്, നോക്കാനേ വയ്യ. അപ്പം അത്യന്ത തേജോയുക്തമായ മിന്നലിൻ്റെ മിന്നൽ എപ്രകാരമാണോ സകൃത്, പെട്ടെന്നൊരിക്കൽ ഒരൊറ്റ മിന്നലാ. പിന്നെ നമുക്ക് പ്രശ്നമല്ല, പിന്നെ നമ്മൾ മനസ്സിലാക്കും ഇടി വരുന്നുണ്ട് പിന്നാലെ എന്ന് മനസ്സിലാക്കും. അപ്പോൾ ഇടിക്ക് കാത്തിരിക്കാം. പക്ഷെ മിന്നലോ, മിന്നലിന് കാത്തിരിക്കാൻ പറ്റില്ല. ഇടിക്ക് നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ടാണ് ഇടി പറയാതെ മിന്നൽ പറഞ്ഞത്. ഇതുപോലെ ഈ ദേവന്മാരുടെ മുമ്പാകെ അത്ഭുതകരമായൊരു തേജപുഞ്ചം ഒരു മുൻസൂചനയുമില്ലാതെ പ്രകടമായി. അത് പ്രകടമായി, അതിന് നമുക്കെന്ത് വേണമെന്ന് അവർ വിചാരിച്ചോ? ഇല്ല. അതെന്താണെന്ന് കണ്ടെത്താൻ ഇച്ഛിച്ചു, അതെന്തെന്ന് കണ്ടെത്താനുള്ള വഴിയിലൂടെ സഞ്ചരിച്ചു. ഇതുപോലെ തന്നെയാണ് നമ്മളൊക്കെയും വേണ്ടത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചില മിന്നലുകൾ വരും. അത് മിന്നൽ എന്ന് പറഞ്ഞാൽ മിന്നലല്ല, പോലെയാണ്. ആ എന്നുള്ള ഇവ എന്നർത്ഥം, പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ചില സൂചനകൾ, അത്തരം സൂചനകളെ പിൻപറ്റി അന്വേഷിച്ച് പോകാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ഈ ജ്ഞാനത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കൂ. അതുപോലെ തന്നെയാണ് കണ്ണ് പൂട്ടി തുറക്കണത്. ഇപ്പം ഇവിടെ ഇരുന്നതിന് ശേഷം എത്ര പ്രാവശ്യം കണ്ണ് പൂട്ടി തുറന്നു ആർക്കാ അറിയാം? അത് അത് അങ്ങനെ സംഭവിക്കുന്ന. അപ്പം ഇങ്ങനെ സമഷ്ടിയിൽ മിന്നൽ പോലെയും വ്യഷ്ടിയിൽ കണ്ണുപൂട്ടി തുറക്കുന്നത് പോലെയും പെട്ടെന്നുള്ള പ്രതിഭാസങ്ങൾ, ചില സൂചനകൾ, ആ സൂചനകളെ പിൻപറ്റി, പെട്ടെന്നുള്ളതെന്ന് മാത്രം അർത്ഥം പറഞ്ഞാൽ പോരാ, ചില സൂചനകൾ, ആ സൂചനകളെ പിൻപറ്റി അന്വേഷിക്കുക. എന്തന്വേഷിക്കേണ്ടത്? എന്ത്, എന്തുകൊണ്ട്?
അങ്ങനെ അന്വേഷിച്ചവരാ വലിയ ശാസ്ത്രജ്ഞന്മാരായത്, അന്വേഷിച്ചവരാ തത്വചിന്തകരായത്. ചിന്തിക്കുക, അന്വേഷിച്ചവരാണ് മനുഷ്യജീവിതത്തെ സഫലവും സാർത്ഥകവുമാക്കിയവർ. അല്ലാത്തവരെന്ത്? മിന്നൽ മിന്നി പോയി, നിനക്കെന്താണ്? ഏ കണ്ണ് പൂട്ടി തുറന്നു, അവനെ പൂട്ടി തുറക്കണ്ടേ? അത് ലോക സ്വഭാവമല്ലേ. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഇവിടെ വന്നിരുന്നു. ഭക്ഷണം അതേപടി വയറിലിരിക്കണില്ല, അത് ദഹന പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്, അത് ദഹിച്ചു. ഇതാരാത്? ഇതിന് കാരണം എന്താണ്? എന്തൊക്കെയാണ് അതിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമുക്ക് ബാഹ്യമായ ശക്തികളെ മനസ്സിലാക്കാം, ദഹനരസങ്ങളെ മറ്റ് എൻസൈമുകളെ ഒക്കെ നമുക്ക് പറയാം, ആസിഡുകളെ ഒക്കെ പറയാം. അങ്ങനെ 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 പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നിയമക്രമത്തിന് വിധേയമായി ചരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാവും. അത്ഭുതമാണത്. ഇങ്ങനെ ജീവിതത്തിൽ ലഭിക്കുന്ന സൂചനകളെ പിൻപറ്റി അന്വേഷിക്കണം, ആധിദൈവികമായ സൂചനകൾ. ഇനി അധ്യാത്മമുണ്ട്, അതിനു മുമ്പ് ഇതിൻ്റെ ഭാഷ്യം പഠിച്ചിട്ടാവാം. അവിടെ നിൽക്കട്ടെ, നാളെ. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.